നീ ഭാര്യയെ തല്ലുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവിവാഹിതനായ വ്യക്തിയെ പോലീസ് മർദ്ദിച്ചതായി പരാതി. കോട്ടയം അമലഗിരി സ്വദേശിയായ മാത്യു ആണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയത്. ഗാന്ധിനഗർ പോലീസ് തന്നെ അകാരണമായി മർദ്ദിച്ചു എന്നാണ് മാത്യു പറയുന്നത്. അദ്ദേഹം തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
ഞാൻ കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുവാണ്. പെട്ടെന്ന് പോലീസ് വണ്ടി വന്ന് ചവിട്ടി പെട്ടെന്ന് ഒരു അക്രമമാണ് എനിക്കിട്ട് ചെയ്തത്. അപ്പം ഞാൻ അറിയുന്നില്ല. അപ്പം കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് ഇപ്പം ആരുമായിട്ട് എന്താ വിഷയമാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരുമായിരുന്നു. ഭാര്യ തല്ലിയോന്ന് ചോദിച്ചോണ്ട് ഞാൻ നിരപരാധിയാണ്. അപ്പം ഞാൻ പോകുന്ന കഴിഞ്ഞപ്പോൾ എനിക്കിട്ട് അടിക്കുകയായിരുന്നു. അടിച്ച് പുറത്തിട്ട് കുത്തുകയും അതുപോലെ എൻ്റെ അമ്മയും അനിയനും മേലാതെ കിടക്കുക. ഞാൻ ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് പിന്നെ എന്നെ തെറിയും വിളിച്ച് ചീത്ത
ഭാര്യയെ തല്ലിയോ എന്ന് ചോദിച്ചാണ് താങ്കളെ മർദ്ദിച്ചത്.
മർദ്ദിച്ച് പിന്നെ തെറി വിളിച്ച് പിന്നെ പുറകെ വരുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ജീവനും കൊണ്ട് പതുക്കെ നടന്ന് പോരുമായിരുന്നു.
യഥാർത്ഥത്തിൽ താങ്കൾ ഭാര്യയെ തല്ലിയോ?
ഞാൻ തല്ലിയിട്ടില്ല, എനിക്ക് ഭാര്യയില്ല, അവിവാഹത്തിനാ, കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല. ഇത് പോലീസുകാരോട് പറഞ്ഞില്ലേ?
പറഞ്ഞു, ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മുഴുവൻ കാര്യങ്ങളും ചോദിച്ചാൽ എല്ലാവരും പറയും.
എന്ത് വെച്ചിട്ടാണ് താങ്കളെ മർദ്ദിച്ചത്?
വലിയ ലാത്തി പോലത്തെ സാധനം കൊണ്ട് അടിക്കുകയായിരുന്നു. രണ്ടടി തന്ന് പുറത്തിട്ട് കുത്തും തന്നു. എക്സ്റേ എടുത്തു. എക്സ്റേ ഇച്ചിരി ഇതുണ്ട്, പിന്നെ ചതവുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു അപ്പം അതിനുള്ള ഗുളിക അത് ഇതെല്ലാം കുറിച്ച് തന്നു. അത് മേടിച്ചിപ്പം കഴിച്ചുകൊണ്ടിരിക്കുക.
ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് തല്ലിയെന്ന് പറഞ്ഞു. ഈ തല്ലിയ ഉദ്യോഗസ്ഥൻ്റെ പേരറിയാമോ?
സന്തോഷം എന്ന് പറഞ്ഞാൽ ASI. അന്ന് വൈകിട്ട് 8 മണിയായപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നു. വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് പെട്ടെന്ന് ജീപ്പ് കൊണ്ട് ചവിട്ടി നിർത്തി. പോലീസുകാരോട് ഞാനീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് ലാത്തി എടുക്കടാന്ന് പറഞ്ഞു. നീയാണോ പെണ്ണുമ്പിള്ളെ തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട്
താങ്കൾ വിവാഹം കഴിച്ച വ്യക്തിയല്ല എന്നുള്ളത് പോലീസിനോട് പറഞ്ഞില്ലേ ആ സമയത്ത്?
പറഞ്ഞു. ഞാനിതെല്ലാം കാര്യങ്ങൾ പറഞ്ഞു.
അപ്പം അവരെന്താ ആ സമയത്ത് എന്താ പറയുന്നത്?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഇല്ല, അതിന് മുമ്പേ അടി വീണ്.
അടിച്ചതിന് ശേഷം പറഞ്ഞില്ലേ?
അടിച്ചതിന് ശേഷം ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പുറകെ വരുക എന്നോട് ചോദിച്ചോണ്ട്. പിന്നെ ഞാൻ എൻ്റെ ജീവൻ രക്ഷ കൊണ്ട് ഓടി പോരുമായിരുന്നു.
ഈ ജീപ്പ് കൊണ്ട് നിർത്തിയതിന് ശേഷം താങ്കളുടെ പേരെന്താണെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ
ചോദിച്ചു പേരെന്ന് ഞാൻ പറഞ്ഞു മാത്യു എന്നാന്ന് പറഞ്ഞു. ഞാൻ കൂലിപ്പണി ചെയ്യുന്നതാന്ന് പറഞ്ഞു. കൂലിപ്പണി ചെയ്യുന്ന നീ എടാ അവിടെ നിൽക്കുന്നതിന് പെണ്ണുമ്പിള്ളെ നീ ചെയ്തിട്ടാണോ വന്നതെന്ന് ചോദിച്ചോണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സാറേ, എനിക്ക് ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. പിന്നെ എനിക്ക് അടി അന്നേരം അടി തരാം, പോടാ പോടാന്ന് പറഞ്ഞു. പിന്നെ ചീത്ത വിളിക്കുകയായിരുന്നു. അമിതമായ ചീത്ത വിളിച്ച് പിന്നെ എൻ്റെ പുറകെ വരുമായിരുന്നു. കാലിനിപ്പാണെങ്കിൽ നടക്കാൻ പറ്റാത്തൊരു വേദനയുണ്ട്, ഇടയ്ക്ക് വേദനയും വരുന്നുണ്ട്. ഈ ചതവ് ഭയങ്കര ചതവായിരുന്നു അടിച്ചതിൻ്റെ. പിന്നെ പുറത്ത് ലാത്തി ഇതുകൊണ്ട് കുത്തിയതിൻ്റെ എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു ഇത് ഉണ്ടെന്ന്, ഷെയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
താങ്കൾ ഇതിൽ ജില്ലാ പോലീസ് മേധാവിക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അവർ അന്വേഷണം ഉടൻ തന്നെ എത്തിച്ചിരിക്കുമെന്ന് പറഞ്ഞു.
എന്താണെങ്കിലും നിരപരാധിയായ താങ്കളെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നുള്ളതാണ് ആവശ്യം.
നടപടി വേണം, നടപടിയായിട്ട് മുന്നോട്ട് പോകണം.
കോട്ടയം അമലഗിരി സ്വദേശിയായിട്ടുള്ള മാത്യു എന്ന വ്യക്തിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. ഇദ്ദേഹം വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ രോഗിയായ അമ്മയും അനുജനും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് അവർക്കുള്ള ഭക്ഷണവും മരുന്നുമൊക്കെ വാങ്ങി ഇവിടേക്ക് വരുന്നതിനിടയിലാണ് ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ്റെ ജീപ്പ് ഇദ്ദേഹത്തിന് സമീപത്തായി കൊണ്ട് നിർത്തുകയും പോലീസ് ഉദ്യോഗസ്ഥർ ചാടിയിറങ്ങി നീ ഭാര്യയെ തല്ലിയോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് മാത്യു പറയുന്നത്. എന്താണെങ്കിലും ഇദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് മാത്യു പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. പരാതിയുമായി മുന്നോട്ട് പോകും. നിരപരാധിയായ തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നുള്ളതാണ് മാത്യുവിൻ്റെ ആവശ്യം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.